ഊമക്കുയിൽ. രചന Athira hari. അവതരണം Salim Karulai.
ഡി കിച്ചണിലേക്ക് പോകാൻ തുടങ്ങിയ നിളയെ ഐശ്വര്യ പുറകെ നിന്ന് വിളിച്ചു. നിള തിരിഞ്ഞു നോക്കിയപ്പോൾ ദേഷ്യത്തോടെ തൻ്റെ അടുത്തേക്ക് നടന്നു വരുന്ന ഐശ്വര്യയാണ് കാണുന്നത്. അവന്റെ കൂടെ സുഖമായി ജീവിക്കാൻ നീ വിചാരിക്കണ്ട, അവൻ എന്റെയാ, ഐശ്വര്യ ദേഷ്യത്തോടെ പറഞ്ഞു. നിളയൊന്നും മിണ്ടാതെ തലതായി നിന്നു. എന്താടി ഊമേ, നിന്റെ ചെവി അടിച്ചു പോയോ? ഇനി കണ്ണും കൈയും കാണിച്ച് അവനെ കൂടെ കെടുത്താനാണ് ഭാവെങ്കിലി കൊന്ന് കളയും ഞാൻ, കേട്ടല്ലോ. പറഞ്ഞുകൊണ്ട് ഐശ്വര്യ തിരിഞ്ഞതും കാണുന്നത് സ്റ്റെയറിനതായ കയ്യും മാറിൽ കെട്ടി നിൽക്കുന്ന സിദ്ധുവിനെയാണ്. ഐശ്വര്യ ഒന്ന് പതറി. അവന്റെ നോട്ടം മുഴുവൻ കണ്ണുകൾ നിറഞ്ഞ് തലതാഴ്ത്തി നിൽക്കുന്ന നിളയിലായിരുന്നു. എന്താ ഭാര്യ ഇത്? നിന്റെ ഭർത്താവിനെ മാറ്റൊരുത്തി അവകാശം പറഞ്ഞ് വരുമ്പോ ഇങ്ങനെ കേട്ടോണ്ട് നിൽക്കുവാണ് ചെയ്യേണ്ടത്? അവൻ നടന്ന് നിളയുടെ അടുത്തേക്ക് വന്ന് പറഞ്ഞു. അല്ല, നീ എന്താ ഐശ്വര്യ പറഞ്ഞത്? ഇവളെ, അതായത് എൻ്റെ ഭാര്യയെ നീ കൊന്നുകളയുന്നല്ലേ? പരസ്പരം കൈകൾ കൂട്ടിത്തിരുമ്മി അവൻ ഐശ്വര്യയുടെ നേരെ തിരിഞ്ഞു. സിദ്ധുവിന്റെ കൈ ഐശ്വര്യയുടെ കവളിൽ ഉയർന്നു താണു. ഇനി നീ അങ്ങനെയൊന്നും ചിന്തിക്കുക പോലും ചെയ്യാതിരിക്കാനാ ഇത്. പിന്നെ പിന്നെ നീ എന്തോ പറഞ്ഞല്ലോ. കൈകൾ കൂട്ടിത്തിരുമ്മി അവൻ ഐശ്വര്യക്ക് ചുറ്റും നടന്നു. ആ, എൻ്റെ കൂടെ സുഖമായി ജീവിക്കാന്ന് കരുതേണ്ടെന്നല്ലേ? ഐശ്വര്യക്ക് അടുത്തടിയും സിദ്ധു കൊടുത്തു. സിദ്ധുവിന്റെ ഒച്ച കേട്ട് എല്ലാവരും ഹാളിലേക്ക് വന്നിരുന്നു. ഇനി നീ ഭീഷണിയുമായി ഇവളുടെ നേരെ ചെന്നോ കൊന്നുകളയും ഞാൻ, കേട്ടോടി പൊന്നെ. സിദ്ധു ദേഷ്യത്തോടെ ഒന്നുകൂടെ കൈ ഉയർത്തിയതും രവി കൈക്ക് കയറി പിടിച്ചു. മതി, നിർത്ത്, കുറെ ആയില്ലേ, എന്നും രാവിലെ മുതൽ തുടങ്ങിക്കോണം. സിദ്ധു ദേഷ്യത്തോടെ കൈ കുടഞ്ഞെറിഞ്ഞു. നിളയും കാത്തിയും നീരവും തീർത്തയും അവന്റെ പ്രവൃത്തിയിലൊന്ന് ഭയന്നു. എന്നെ തടയാൻ നിങ്ങളെന്റെ ആരാ ആരാ? സിദ്ധു അലറി. ഈ സ്ത്രീയെ കെട്ടിയതിന്റെ അധികാരം എന്നോട് തീർക്കാൻ വരരുത്. എനിക്കൊരു തന്ത മതി, ജന്മം തന്ന ഒരു തന്ത. ഡാ. സിദ്ധു പറഞ്ഞു തീരും മുന്നേ ദേവമ്മയുടെ കൈകൾ അവന്റെ കവളിൽ പതിഞ്ഞു. ചുറ്റും നിന്നവർ ഭയത്തോടെ നോക്കി. നിലയുടെ കാലുകൾ സിദ്ധുവിനടുത്തേക്ക് നീങ്ങി. ദേവമ്മയുടെയും അടുത്ത ശാസന കേട്ടതും അവളുടെ കാലുകൾ നിശ്ചലമായി. ജന്മം തന്നവനാണ് നിനക്ക് അച്ഛനെങ്കിൽ ഈ നിൽക്കുന്ന മനുഷ്യനാ നിനക്ക് ജന്മം നൽകിയത്. സിദ്ധുവും മറ്റുള്ളവരും ഒരു നിമിഷം തറഞ്ഞു നിന്നുപോയി. ദേവു, രവി ഇടറിയ ശബ്ദത്തോടെ വിളിച്ചു. ഇല്ല രവിയേട്ടാ, ഇനിയെങ്കിലും ഇവനെ അറിയട്ടെ എല്ലാം. നിസ്സഹനായി നിൽക്കുന്ന സിദ്ധുവിനെ നോക്കി ദേവമ്മ പറഞ്ഞു. എല്ലാവരും പറയും പോലെ നിനക്ക് മാധവേട്ടന്റെ കണ്ണുകളല്ല, നിന്റെ അച്ഛൻ ഇതാ മോനെ, ഇദ്ദേഹത്തിന്റെ കണ്ണുകളാ നിനക്ക്. തീർത്ഥയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകാൻ തുടങ്ങി. രവിയുടെ കണ്ണുകൾ തീർത്ഥയിലേക്കാണ് നീണ്ടത്. സ്വന്തമായില്ലെങ്കിലും തന്നെ ആദ്യമായി അച്ഛനെന്ന് വിളിച്ചതും അംഗീകരിച്ചതും എൻ്റെ മോളാണ്. മാധവേട്ടന്റെ വീടും എൻ്റെ വീടുമായി നല്ല അടുപ്പത്തിലായിരുന്നു. കരഞ്ഞു കലങ്ങിയ കണ്ണുകൾ തുറച്ച് സേതുമ്മ പറഞ്ഞു തുടങ്ങി. ഓർമ്മ വെച്ച കാലം മുതൽ ശ്രീനിലയത്തിൽ രവിയേട്ടനുണ്ടായിരുന്നു ഒരനാഥൻ.
മാധവേട്ടൻ്റെ നിർബന്ധപ്രകാരം തറവാട്ടിൽ കൊണ്ടുവന്ന് താമസിപ്പിച്ചതായിരുന്നു. രവിയേട്ടൻ്റെ അനാഥത്വവും പതിഞ്ഞ സ്വഭാവമെല്ലാം എൻ്റെ മനസ്സിൽ വല്ലാത്തൊരു ഇഷ്ടം അദ്ദേഹത്തോട് തോന്നിയിരുന്നു. നന്നായി മെയ്വഴക്കത്തോടെ കളരി അഭ്യസിക്കുന്നത് ഒളിച്ചും പാത്തും നോക്കി നിന്നിട്ടുണ്ട്. അദ്ദേഹം തന്നെ ശ്രദ്ധിക്കുന്നതായി എനിക്ക് തോന്നി. അങ്ങനെ അങ്ങനെ പരസ്പരം പറയാതെ നോട്ടം കണ്ട് മാത്രം മനസ്സിൽ പ്രണയിച്ചു തുടങ്ങി. ദിവസങ്ങളും മാസങ്ങളും കടന്നുപോയി. അദ്ദേഹം ഒരിക്കലും ഇഷ്ടം തുറന്നു പറയില്ലെന്ന് തോന്നിയ ഞാൻ തന്നെ തുറന്നു പറഞ്ഞു എൻ്റെ ഇഷ്ടം. ഒരിക്കലും എൻ്റെ വീട്ടിൽ സമ്മതിക്കില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. പക്ഷേ എൻ്റെ പ്രണയം ഒന്നിനു വേണ്ടിയും ഉപേക്ഷിക്കാൻ ഞാൻ തയ്യാറായിരുന്നില്ല. അത് മനസ്സിലാക്കി അദ്ദേഹവും എന്നെ ആത്മാർത്ഥമായി പ്രണയിച്ചു. ആരും അറിയാതെ നാളുകൾ കടന്നുപോയി. എൻ്റെ വീട്ടിൽ ഞാൻ രവിയേട്ടൻ്റെ കാര്യം അവതരിപ്പിച്ചു. ആരും സമ്മതിച്ചില്ല. രവിയേട്ടൻ മാധവേട്ടനോട് കാര്യം പറയാൻ തീരുമാനിച്ചു. അങ്ങനെ മാധവേട്ടനെ കാണാൻ ചെന്നപ്പോൾ മാധവേട്ടന് ദേവേനെ ഇഷ്ടമാണ്, വിവാഹം കഴിക്കണമെന്ന് രവിയേട്ടനോട് പറഞ്ഞു. ഇതിനോടൊക്കെ രണ്ട് വീട്ടുകാർ സമ്മതിക്കുകയും ചെയ്തതാണ്. സ്വന്തം കൂട്ടുകാരന് വേണ്ടി, താനെന്ന അനാഥന് എല്ലാ സുഖ സൗകര്യങ്ങളും തന്നവന് വേണ്ടി സ്വന്തം പ്രണയത്തെ ഉപേക്ഷിക്കാൻ അദ്ദേഹം തയ്യാറായി. അച്ഛൻ്റെയും അമ്മയുടെയും ആത്മഹത്യാ ഭീഷണിക്ക് മുന്നിൽ എനിക്ക് വിവാഹത്തിന് സമ്മതിക്കേണ്ടി വന്നു. പക്ഷെ അപ്പോഴേക്കും നീ അമ്മയുടെ വയറ്റിൽ ജീവനെടുത്തിരുന്നു. രവിയേട്ടനോടോ മാധവേട്ടനോടോ എല്ലാം ഒന്ന് തുറന്ന് പറയാന്ന് വെച്ചാൽ ഇടവും വലവും തിരിയാൻ സമ്മതിച്ചില്ല വീട്ടുകാർ. രവിയേട്ടൻ പതിയെ ഗസ്റ്റ് ഹൗസിലേക്ക് താമസം മാറ്റി. എന്നെ ഒഴിവാക്കുന്നതായി തോന്നി. ആത്മഹത്യ ചെയ്യാൻ പലതവണ ശ്രമിച്ചതാണ്. പക്ഷെ അപ്പോൾ എൻ്റെ കുഞ്ഞ് നഷ്ടമാകുമല്ലെന്ന് ഓർത്തപ്പോൾ പിന്നെ അങ്ങനെ തോന്നിയില്ല. താൻ കാരണം ഒരാളുടെ ജീവിതം നശിക്കുമെന്ന് ഓർത്തപ്പോൾ സഹിക്കാൻ കഴിഞ്ഞില്ല. ഒരു ഭാഗത്ത് ജന്മം നൽകിയവർ ചാവാൻ നിൽക്കുന്നു. മാധവേട്ടനായുള്ള വിവാഹത്തിൻ്റെ അന്ന് രാത്രിയിൽ അദ്ദേഹത്തോട് എല്ലാം തുറന്നു പറഞ്ഞു. ആളാരെന്ന് ഞാൻ പറയാൻ തുടങ്ങിയപ്പോൾ അദ്ദേഹം തടഞ്ഞു. എനിക്കത് അറിയണ്ട, എന്തിനാ എന്നെ ചതിച്ചത് തുടങ്ങി വാക്കുകൾ കൊണ്ട് മുറിവേൽപ്പിക്കാൻ തുടങ്ങി. പരസ്പരം മറ്റുള്ളവരുടെ മുന്നിൽ മാത്രം സ്നേഹം കാണിച്ച് റൂമിലെ അപരിചിതരെ പോലെ ജീവിച്ചു. മറ്റുള്ളവരുടെ കണ്ണിൽ എൻ്റെ ഗർഭത്തിന് ഉത്തരവാദി മാധവേട്ടനായി. കുടുംബത്തിൻ്റെ അഭിമാനമോർത്ത് എല്ലാം സ്വയം ഏറ്റുവാങ്ങി. രവിയേട്ടൻ പിന്നെ എൻ്റെ മുന്നിൽ പരാതിയായി. മാധവേട്ടൻ രവിയേട്ടനോട് എല്ലാ കാര്യങ്ങളും തുറന്ന് പറഞ്ഞിരുന്നു. ആളാരാണെന്ന് ഒരിക്കലും അറിയേണ്ടെന്നും താൻ ചതിക്കപ്പെട്ടു എന്നും ഒക്കെ പറഞ്ഞു. സ്വന്തം കൂടപ്പിറപ്പായി കണ്ടവനെ ചതിച്ചത് താനാണല്ലെന്ന കുറ്റബോധം രവിയെ വേട്ടയാടി. സിദ്ധൂട്ടൻ ജനിച്ചപ്പോൾ ആദ്യം അവനെ കൈനീട്ടി വാങ്ങിയത് മാധവേട്ടനാ. സിദ്ധൂട്ടൻ വളരുന്നതിനനുസരിച്ച് അദ്ദേഹത്തിന് മാറ്റങ്ങൾ വന്നു തുടങ്ങി. എന്നെയും മോനെയും സ്നേഹിക്കാൻ തുടങ്ങി. അങ്ങനെ ഞങ്ങൾക്കിടയിലേക്ക് തീർത്ഥമോളുണ്ടായി. മാധവേട്ടൻ്റെ നിർബന്ധപ്രകാരം ഗസ്റ്റ് ഹൗസിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരാൻ തുടങ്ങി. സിദ്ധുവിനെ കളിപ്പിക്കുന്നതും ചെറുപ്പത്തിലെ മുതൽ സിദ്ധുവിനെ പഠിപ്പിക്കുന്നതെല്ലാം രവിയേട്ടനായി. കളരിയും പഠിപ്പിച്ചു. അവനാവശ്യമായ ടോയ്സ് എല്ലാം രവിയേട്ടൻ അവന് വാങ്ങിക്കൊടുത്തു. മാധവേട്ടൻ്റെ പരുക്കൻ സ്വഭാവത്തേക്കാൾ അവന് രവിയേട്ടൻ്റെ പതിഞ്ഞ സ്വഭാവത്തെ സ്നേഹിച്ചു. രവിയേട്ടനോട് ഞാനോ അദ്ദേഹം എന്നോടോ പിന്നീട് സംസാരിച്ചിട്ടില്ല. തറവാട്ടിലേക്ക് രവിയേട്ടൻ വരുമ്പോഴുള്ള കണ്ടുമുട്ടലുകൾ പോലും ഒഴിവാക്കി. മാധവേട്ടൻ ക്യാൻസർ വന്ന് കിടപ്പായ ഇടക്ക് എന്നോട് ചോദിച്ചു, രവിയല്ലേ സിദ്ധുവിൻ്റെ അച്ഛനെന്ന്. ഒരു വേള രവിയേട്ടൻ പറഞ്ഞിരിക്കുമെന്ന് ഭയന്നു. പക്ഷേ രവിയേട്ടൻ സിദ്ധുവേട്ടനോടുള്ള പെരുമാറ്റം കണ്ട് മാധവേട്ടൻ മനസ്സിലാക്കിയതാണെന്ന്.
പിന്നീടായിരുന്നു നിന്റെയും ഐശ്വര്യവുമായുള്ള വിവാഹം. അതിനുശേഷം അദ്ദേഹം എന്നെയും രവിയേട്ടനെയും വിളിച്ച് പറഞ്ഞു, ഇന്ന് വരെ ഒന്നും ആവശ്യപ്പെട്ടിട്ടില്ല, ഇപ്പൊ ചോദിക്കുക നിങ്ങൾ സാധിച്ചു തരണമെന്ന്. ഞങ്ങളത് സമ്മതിക്കുകയും ചെയ്തു, ഞങ്ങൾ വിവാഹം കഴിക്കണമെന്ന്. കല്യാണം കഴിഞ്ഞ ആദ്യ നാളുകളിൽ താൻ എന്നോട് മറ്റൊരാളുടെ കുഞ്ഞ് ഉദരത്തിലുണ്ടെന്ന് പറഞ്ഞിട്ടും ഞാൻ ഞാനാ തെറ്റുകാരൻ. ആദ്യമേ ഞാൻ നിങ്ങളെ ഒരുമിപ്പിച്ച് ജീവിക്കാൻ സമ്മതിക്കണമായിരുന്നു. പിന്നീട് അദ്ദേഹത്തിന്റെ നിർബന്ധപ്രകാരം വിവാഹം കഴിച്ചത്, അല്ലാതെ അമ്മ കാരണം അല്ല മോനെ അച്ഛൻ മരിച്ചത്. സിദ്ധുവിന്റെ തോളിൽ കൈവച്ച് ദേവമ്മ പറഞ്ഞു നിർത്തി. വേണ്ട, പിന്നെ ഈ മോരോരോ കള്ളങ്ങൾ കൊണ്ടുവന്നാലുണ്ടല്ലോ. ദേവമ്മയുടെ കൈ തട്ടി മാറ്റി അവൻ അലറി. സിദ്ധു, കാത്തി ശാസനയോടെ വിളിച്ചു. തീർത്ത കരഞ്ഞുകൊണ്ട് റൂമിലേക്ക് ഓടി. പുറകെ കാത്തിയും ഓടിപ്പോയി. സിദ്ധു കാറിന്റെ ചാവിയും എടുത്ത് പുറത്തേക്ക് പോയി. സിദ്ധു ഡാ, നീ എങ്ങോട്ടാ? നീരവ് ചോദിക്കുന്ന പോലും കേൾക്കാതെ സിദ്ധുവിന്റെ കാറ് ഗേറ്റ് കടന്ന് പോയിരുന്നു. നില സിദ്ധു പോകുന്ന നോക്കി കണ്ണു നിറയ്ക്കുന്നത് കണ്ട് നീരവ് അവളെ ചേർത്ത് പിടിച്ചു. അവൻ മനസ്സൊന്ന് തണുത്ത് കഴിയുമ്പോൾ ഇങ്ങോട്ട് വരും. കുറച്ചു നേരം ഒറ്റയ്ക്ക് ഇരിക്കാൻ അവനും ആഗ്രഹിച്ചിട്ടുണ്ടാകും മോളെ. നിലയുടെ നെറുകയിൽ തലോടി അവൻ ആശ്വസിപ്പിച്ചു. കാത്തി തീർത്തയുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ ബെഡിൽ കമിഴ്ന്ന് കിടന്ന് കരയുകയായിരുന്നു. തീർത്തു, എന്താ ഇത്? ഇപ്പൊ നീ എന്തിനാ കരയുന്നത്? കരച്ചിലിന്റെ ശബ്ദം കൂടിയതും അവൻ അവളുടെ അരികിലേക്ക് ഇരുന്നു. നോക്ക് തീർത്തു, ഇനി സിദ്ധു രവിയെങ്കിലും സ്നേഹിക്കില്ലേ? നീയോ അതെല്ലാം ആഗ്രഹിച്ചത്? ഞാൻ ഞാൻ ആരും അല്ലാതായില്ലേ? കരഞ്ഞുകൊണ്ടവൾ പറഞ്ഞു. അയ്യേ, നീ എന്തൊക്കെയാ ഈ പറയുന്നത്? നിങ്ങൾ രണ്ടുപേരും ഒരു അമ്മയുടെ മക്കളാണ്. പിന്നെ രവിയെങ്കിലും ആദ്യം അച്ഛാന്ന് വിളിച്ചത് നീയാ മോളെ. കാത്തി പറയുന്നത് കേട്ടുകൊണ്ട് രവി റൂമിലേക്ക് വന്നു. കാത്തി ബെഡിൽ നിന്ന് എഴുന്നേറ്റു. തീർത്തയും എഴുന്നേറ്റിരുന്നു. രവി അവളുടെ അടുത്തായിരുന്നു. മോളെ, ഇപ്പൊ എനിക്കെൻ്റെ രണ്ട് മക്കളെയും കിട്ടി. എന്നെ ആദ്യം അച്ഛാന്ന് വിളിച്ചത് എൻ്റെ പൊന്നു മോളല്ലേ. അവളെ ചേർത്ത് പിടിച്ച് അദ്ദേഹം പറഞ്ഞു. അച്ഛാ, ഒരു തേങ്ങലോട് അവൾ അയാളുടെ തോളിലേക്ക് ചാഞ്ഞു. ഏട്ട ഏട്ട പിണങ്ങിപ്പോയതാണോ അച്ഛാ? ഏയ് അല്ല മോളെ, അവനിങ്ങ് വരും. സിദ്ധു കാറ് മുന്നോട്ട് ഡ്രൈവ് ചെയ്തുകൊണ്ടേയിരുന്നു. കേട്ടതൊക്കെ സത്യമാണെന്ന് എപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല. ശരിക്കും താനെന്തിനാണ് ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? ഒരുപക്ഷെ ഓർമ്മ വെച്ച കാലം മുതൽ തന്നെ കൊണ്ട് നടന്നത് അദ്ദേഹമല്ലേ? അച്ഛൻ്റെ പരുക്കനായ പെരുമാറ്റം കാരണം എത്രയോ തവണ ആഗ്രഹിച്ചതാണ് രവിയെങ്കിൽ തന്നെ അച്ഛനായിരുന്നെങ്കിലെന്ന്. പിന്നെ ഇപ്പൊ ഞാനെന്തിനാ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്? പെട്ടെന്ന് കേട്ടപ്പോൾ ഉൾക്കൊള്ളാൻ കഴിയാത്തതാണോ എൻ്റെ പ്രശ്നം? മുടിയിൽ കൊരുത്ത് വലിച്ചവൻ കാറ് സൈഡാക്കി ഒതുക്കി. അപ്പോഴേക്ക് സിദ്ധുവിന്റെ ഫോൺ തുടരെ തുടരെ റിങ് ചെയ്യാൻ തുടങ്ങി. കാത്തിയും നീരവും തീർത്തയും ഒക്കെയാണ്. സിദ്ധു ദേഷ്യത്തോടെ തന്നെ ഫോണ് കട്ടാക്കി തന്നെ വണ്ടി വിട്ടു. നിള സിദ്ധാർത്ഥ് പോയ വഴിയെ നോക്കിയിരിക്കുകയാണ്. റോഡിലൂടെ പോകുന്ന ഓരോ വാഹനത്തിന്റെ ശബ്ദവും കേൾക്കുമ്പോൾ നിള എത്തി നോക്കും. എവിടെ പോയതാ? ഒന്ന് വിളിച്ചാലോ? വിളിച്ചാൽ എന്നെ എന്ത് സംസാരിക്കും? സംസാരിക്കാൻ കഴിയുമായിരുന്നെങ്കിൽ ചോദിക്കായിരുന്നു. എങ്കിലും ഇപ്പൊ ആ ശബ്ദം ഒന്ന് കേട്ടാ മതി എന്ന ചിന്തയോടെ അവൾ റൂമിൽ ചെന്ന് ഫോണെടുത്ത് സിദ്ധാർത്ഥ് സേവ് ചെയ്ത നമ്പറിൽ വിളിച്ചു. സ്റ്റിയറിംഗിൽ തലചായ്ച്ച് കിടന്ന സിദ്ധു ഫോൺ റിങ് ചെയ്യുന്നത് കേട്ട് തലയുയർത്തി ഫോണിലേക്ക് നോക്കി. നിളയുടെ നമ്പർ കണ്ട് അവന്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു.
ഞാൻ ഇറങ്ങിപ്പോകുന്നത് കണ്ടപ്പോൾ പെണ്ണിന് വിഷമായി കാണും. സ്നേഹമുണ്ടല്ലേ? സിദ്ധു കോളെടുത്തു. എന്താടി ഊമക്കുയിലേ? ഗൗരവത്തിലും എന്നാൽ പതിഞ്ഞ ശബ്ദത്തിലും അവൻ ചോദിച്ചു. അവന്റെ ശബ്ദം കേട്ടപ്പോൾ തന്നെ അവളുടെ ചുണ്ടിലൊരു പുഞ്ചിരി സ്ഥാനം പിടിച്ചു. ഞാൻ അടുത്ത് തന്നെ ഉണ്ട്, ഈ പങ്ങ് വരും, നീ ഫോൺ വെച്ചോ. നിള ഫോൺ വെച്ചു. സിദ്ധുവും ഫോൺ കട്ടാക്കി കാറ് ശ്രീനിലയത്തിലേക്ക് തിരിച്ചു. മനസ്സിപ്പോൾ ശാന്തമാണ്, എങ്കിലും പെട്ടെന്നൊന്നും ഉൾക്കൊള്ളാൻ സാധിക്കില്ല. കാർ ശ്രീനിലയത്തിന്റെ ഗേറ്റ് കടന്നപ്പോൾ തന്നെ കണ്ടു തന്റെ ഊമക്കുയിൽ തന്നെ കാത്തുന്ന പോലെ ഉമ്മറത്ത് നിൽക്കുന്നത്. അവൻ കാറിൽ നിന്നിറങ്ങി ചെറു ചിരിയോടെ അവളുടെ അടുത്തേക്ക് വന്നു. നീ എന്താടി ഊമക്കുയിൽ ഇവിടെ നിൽക്കുന്നത്? ആരോ പ്രതീക്ഷിച്ചുള്ള നിൽപ്പാണെന്ന് തോന്നുന്നല്ലോ. ആരെങ്കിലും വരാന്ന് പറഞ്ഞിട്ടുണ്ടോ? പുറത്തേക്ക് ചുറ്റും കണ്ണുകളോടിച്ച് അവൻ കള്ളച്ചിരിയോടെ ചോദിച്ചു. അവൾ മുഖം തിരിച്ച് അകത്തേക്ക് പോയി. ഹ, നിൽക്ക്, അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി. പേടിച്ചു പോയോ? ഞാൻ എവിടെയെങ്കിലും പോയി ചാകുമെന്ന് വിചാരിച്ചോ? അതോ നാട് വിട്ട് പോയി കാണുന്നോ? അവൻ പറയുന്നത് കേട്ട് അവൾ കൂർപ്പിച്ചവനെ നോക്കി. പെട്ടെന്ന് അങ്ങനെയൊക്കെ കേട്ടപ്പോ അറിയില്ല, ഇങ്ങനെ കാത്തിരിക്കാൻ ഒരാൾ ഇവിടെ ഉള്ളപ്പോ അങ്ങനെ അങ്ങ് പോകാൻ പറ്റുമോ? നിനക്ക് നമ്മുടെ മക്കൾക്ക് വേണ്ടി ജീവിക്കണം എനിക്ക്. ആ അവൾ കൈയെടുത്ത് അവനോട് ഓരോന്ന് പറഞ്ഞു. അച്ഛനുമായി പാവല്ലേ, അങ്ങനെയൊന്നും പറയല്ലേ എന്ന്. വാ. സിധു നിളയും ചേർത്ത് പിടിച്ച് അകത്തേക്ക് കയറി. ആ വന്നോ? എവിടെ പോയതാടാ നീ? കോട്ട് നേരെയാക്കി ലാപ്പടങ്ങിയ ബാഗും കയ്യിൽ പിടിച്ച് സ്റ്റെയർ ഇറങ്ങി വന്ന കാത്തി ചോദിച്ചു. സിദ്ധൊന്ന് നെറ്റി തടവി. പുറകെ ഇറങ്ങി വന്ന നീരവും ചിരിച്ചു. ഞങ്ങൾ ഇറങ്ങുവാ, നീ ഒന്ന് ഓഫീസിലേക്ക് കൊണ്ടുപോ. ഞാനില്ലടാ പറഞ്ഞുകൊണ്ടവൻ അവന്റെ റൂമിലേക്ക് പോയി. മോള് പേടിച്ചു പോയോ? ഇതൊന്നും കണ്ട് പേടിക്കണ്ട കേട്ടോ, കാർത്തി അവളോട് പറഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങി. നീരവ് നിളയെ നോക്കി കണ്ണു ചിമ്പി കാണിച്ചിട്ട് പോയി വരാന്ന് തലയാട്ടി. അവളും അവർ പോകുന്ന നോക്കി നിന്നിട്ട് സിദ്ധു പോയ വഴിയൊന്ന് നോക്കി പിന്നെ റൂമിലോട്ട് പോയി. ജാനുമ്മേ, കിച്ചണിൽ താടിക്ക് കൈയും കൊടുത്തിരിക്കുന്ന ജാനുമ്മയെ ദേവമ്മ വിളിച്ചു. ആ കുഞ്ഞെ. അവർ ചാടി എഴുന്നേറ്റു. ആ കൊച്ചു വലത് കഴിച്ചോ ജാനുമ്മേ? ഇല്ല കുഞ്ഞെ, ഇപ്പം തന്നെ നേരെ എത്രയായെന്ന് നോക്കിക്കേ, ഒന്നും കഴിച്ചിട്ടില്ല. വയറ്റിൽ രണ്ടാളുള്ളതല്ലേ, ആരും ഒന്നും കഴിച്ചിട്ടില്ല എന്നിവിടെ. മോള് രാവിലെ ഞങ്ങളുടെ അടുത്ത് വന്നിരുന്നു. സിദ്ധുവേട്ടൻ പാവാണ്, അച്ഛനും അമ്മയൊന്നും മനസ്സിൽ വെക്കരുത്, ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞ്. പാവം കുട്ടി, ദേ കുഞ്ഞ് ഈ പാലൊന്ന് കൊണ്ട് കൊടുക്ക്, കുഞ്ഞ് പറഞ്ഞാ കേൾക്കും. ഇങ്ങ് താ ജാനുമ്മേ. സിദ്ധു മുറിയിൽ കിടന്ന് മയങ്ങുന്നത് കണ്ടാണ് രവി റൂമിലേക്ക് കയറി ചെന്നത്. കണ്ണിന് കുറുകെ കൈവച്ച് കിടന്ന സിദ്ധുവിൻ്റെ അടുത്ത് രവി ഇരുന്നു. അവന്റെ നെറുകയിൽ തലോടി അദ്ദേഹം. നിറഞ്ഞ കണ്ണുകൾ തുടച്ച് എഴുന്നേറ്റ് പോകാൻ തുടങ്ങിയ അയാളുടെ കയ്യിൽ സിദ്ധു പിടിച്ചു. രവി അവൻ പിടിച്ച കയ്യിലേക്കും അവനെയും മാറി മാറി നോക്കി. അവൻ എഴുന്നേറ്റിരുന്നു. മോനെ. അച്ഛാ. അയാളുടെ നെഞ്ചിലേക്ക് ചാഞ്ഞവൻ പൊട്ടിക്കരഞ്ഞു. വേണ്ട, എൻ്റെ എൻ്റെ കുട്ടി ഒന്നും പറയണ്ട, ഒന്നും കഴിച്ചില്ലല്ലോ. അമ്മയും തീർത്തിയും ദേ നിന്റെ പെണ്ണൊന്നും കഴിച്ചിട്ടില്ല, മോ ചെന്ന് വിളിക്ക്.
ഒന്ന് ചിരിച്ചവൻ താഴേക്ക് ചെന്നു. സിദ്ധു നിളയുടെ റൂമിലേക്ക് ചെന്നപ്പോൾ അമ്മ നിർബന്ധിച്ച് പാല് കുടിപ്പിക്കാൻ നോക്കുന്നുണ്ട്. അവള് വേണ്ടെന്ന് തല കൊണ്ടും കൈകൊണ്ടൊക്കെ പറയുന്നുണ്ട്. അവനൊന്ന് ചിരിച്ച് അവളുടെ അടുത്തേക്ക് ചെന്നു. ഇങ്ങ് താമേ, ഞാൻ കൊടുക്കാം, അമ്മ പോയി കഴിക്കാനെടുക്ക്. സിദ്ധു വർഷങ്ങൾക്ക് ശേഷം അമ്മ എന്ന് വിളിച്ചതിന്റെ സന്തോഷത്തിൽ ആ അമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു. അമ്മേ ഇങ്ങ് താ. സിദ്ധു ചിരിയോടെ പാൽ ഗ്ലാസ് വാങ്ങി. അമ്മ ചെന്ന് കഴിക്കാനെടുക്ക്. നിറഞ്ഞ മിഴികൾ തുടച്ചവർ സന്തോഷത്തോടെ തലയാട്ടി പുറത്തേക്ക് ഇറങ്ങി. നിളയും അവരുടെ പുറകെ ഇറങ്ങാൻ തുടങ്ങിയതും സിദ്ധു കയ്യിൽ പിടിച്ചു. നീ ഇതെങ്ങോട്ടടി ഓടിപ്പോകുന്നത്? അവൾ അവനെയും അവൻ പിടിച്ച കയ്യിലേക്ക് നോക്കി. എന്താ ഒന്നും കഴിക്കാഞ്ഞത്? ഉം, ദാ ഇത് കുടിക്ക്. അവൾ വേണ്ടെന്ന് തലയനക്കി. വേണ്ടേ? അവൻ പാൽ ഗ്ലാസ് ടേബിളിലേക്ക് വെച്ച് അവളുടെ കയ്യിൽ പിടിച്ച് അടുത്തേക്ക് നിർത്തി. പിന്നെ എന്താ കൊച്ചിന് വേണ്ടത്? ഉം? അവൻ കള്ളച്ചിരിയോടെ ചോദിച്ചു. അവളവനെ മറികടന്ന് പോകാനാഞ്ഞതും അവൻ കയ്യിൽ ഒന്നുകൂടെ പിടുത്തം മുറുക്കി. എങ്ങോട്ടടി ഊമക്കുയിലേ? അവളുടെ മുഖത്തേക്ക് മുഖമടുപ്പിച്ച് അവൻ ചോദിച്ചു. അവളും നീരിറക്കി അവനെ നോക്കി. ഇങ്ങനെ നോക്കല്ലേ പെണ്ണേ, ദേ ഇത് രണ്ടെണ്ണം വരുന്നത് വരെ ചിലപ്പോൾ ഞാൻ കാത്തിരിക്കില്ലേ? അവളുടെ വായിലേക്ക് കണ്ണ് കാണിച്ച് അവൻ കള്ളച്ചിരിയോടെ പറഞ്ഞു. അവൻ്റെ കൈകൾ അവളുടെ ഇരു തോളിലും പിടിച്ചു. അവൾ അവൻ്റെ കൈകളിലേക്ക് മാറി മാറി നോക്കി. Can you give me a kiss? അവൻ ചോദിച്ചത് കേട്ട് അവൾ അവൻ്റെ മുഖത്തേക്ക് മിഴിച്ചു നോക്കി. എന്തടി പറ്റില്ലേ? Let me give you a kiss. ചോദിച്ചുകൊണ്ട് അവൻ മുഖം അവളിലേക്ക് അടുപ്പിച്ചു. അവൾ പെട്ടെന്ന് പുറകോട്ട് മാറി അവനെ നോക്കി വേഗം റൂമിൽ നിന്ന് പുറത്തിറങ്ങി. ദേ പെണ്ണെ, സൂക്ഷിച്ചു പോ. അവൻ അവളുടെ പോക്ക് കണ്ട് രണ്ട് കൈയും മേണിക്ക് കൊടുത്തുകൊണ്ട് ചിരിച്ചു.